ഓർമ്മയ്ക്കായി ഭാഗം എഴുപത്തി ആറ്. അമ്മുമോള് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മനക്കിൽ നിൽക്കട്ടെ. മിന്നിക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് അമ്മുമോളെ ഈ വീടിൻ്റെ മരുമകളായി ഇങ്ങോട്ട് കൊണ്ടുവരാം, അതായിരിക്കും നല്ലത്, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും ആൽഫി അമ്മച്ചിയെ ഒരു പകപ്പോടെ നോക്കി. അമ്മച്ചി അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും അടക്കം എല്ലാവർക്കും ചിരി വന്നിരുന്നു. അതെന്തിനാ? അവള് എൻ്റെ ഭാര്യയല്ലേ? അത് മാത്രമല്ല, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ഈ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഇനിയും മാറി നിൽക്കുക, അതൊന്നും വേണ്ട, ആൽഫി പറഞ്ഞു. അത് പറ്റില്ല ആൽഫി, വിവാഹം നടത്താൻ പോകുന്ന സ്ഥിതിക്ക് പെണ്ണും ചെക്കനും ഒരു വീട്ടിൽ താമസിക്കാൻ പാടില്ല. അതുകൊണ്ട് മോളവിടെ നിൽക്കട്ടെ. അതുമാത്രമല്ല, മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അവരുടെ ജീവിതം അവരൊന്ന് ആസ്വദിക്കട്ടെ. ആൽഫിയുടെ അപ്പച്ചനാണ് അത് പറഞ്ഞത്. പകരം വീട്ടുകയാണല്ലേ? ആൽഫി അപ്പച്ചനോടും അമ്മച്ചിയോടും ചോദിച്ചു. ചെറുതായിട്ട്, അപ്പച്ചൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. മോനെ, കുറച്ച് നാളത്തെ കാര്യമല്ലേ ഉള്ളൂ, അങ്ങനെ തന്നെ നടക്കട്ടെ. നാളെ മുതൽ കല്യാണ ഒരുക്കങ്ങൾ നടത്താം. അതിന് ഇവിടെ ഇപ്പോൾ ഒരു കല്യാണ ഒരുക്കം നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവരുടെ മെന്നുകെട്ട് കൂടി നടത്തിയാലോ വല്യപ്പച്ച? എൽദോ ചോദിച്ചതും അത് വേണ്ട മോനെ, ഇത് നരിക്കുന്നേൽ സാമുവലിൻ്റെ കൊച്ചുമകൻ്റെ വിവാഹമാണ്. അത് ഇങ്ങനെയല്ല നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ട് വിവാഹവും ഒരുമിച്ച് നടത്തി ചെലവ് ചുരുക്കേണ്ട ആവശ്യമില്ല. ഈ വിവാഹം നടക്കട്ടെ, അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ഇവരുടെ നടത്താം, വല്യപ്പച്ചൻ പറഞ്ഞു. അത് മതിയെന്ന് എല്ലാവർക്കും തോന്നി. അതുവരെ അമ്മുമോള് അപ്പച്ചൻ്റെയും അമ്മയുടെയും കൂടെ മനയിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്, വല്യപ്പച്ചനും പറഞ്ഞതും ആൽഫി വല്യപ്പച്ചനെ ഒന്ന് നോക്കി. വല്യപ്പച്ചൻ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ആൽഫി എല്ലാവരെയും ഒന്ന് നോക്കി ദേഷ്യത്തിൽ അവിടെ നിന്നും മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതും എല്ലാവർക്കും ചിരിയാണ് വന്നത്. എന്നാൽ അമ്മു എല്ലാവരെയും ഒന്ന് നോക്കി. അവളുടെ പേടിയോടെയുള്ള നോട്ടം കണ്ടതും വല്യമ്മച്ചി, മോള് ചെല്ല്, അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. പെട്ടെന്നുള്ള ദേഷ്യമാണ്, അവൻ തന്നെ അത് മനസ്സിലായിക്കൊള്ളും ആ ദേഷ്യം മാറുമ്പോൾ. എന്നാലും മോളങ്ങോട്ട് ചെല്ല്, ഇല്ലെങ്കിൽ ആ നരി ഇപ്പോഴെങ്ങും മനുഷ്യനാവില്ല, വല്യമ്മച്ചി പറഞ്ഞു. പിന്നീട് അവിടെ എല്ലാവരും ശ്രീവിദ്യയോടും ചന്ദ്രശേഖരനോടും സംസാരിച്ചു. അവർക്ക് അമ്മുവിനെ പണ്ടേ ഇഷ്ടമായത് കൊണ്ട് തന്നെ അവളെ ആൽഫ്രഡുമായി വിവാഹം കഴിപ്പിച്ചതിൽ സന്തോഷമാണ് തോന്നിയത്. പക്ഷേ അവരുടെ നരിയുടെ വിവാഹം അവർ ആർഭാടമായി തന്നെ നടത്താനുള്ള പ്ലാനിങ്ങിലായിരുന്നു കൊച്ചുമക്കളെല്ലാം. അതിൻ്റെ പ്ലാനിംഗ് ആയിട്ട് അവർ ഇരിക്കുമ്പോൾ വിവാഹകാര്യങ്ങൾ സംസാരിക്കായിരുന്നു ചന്ദ്രശേഖരനും മുത്തശ്ശനും ആൽഫിയുടെ അപ്പച്ചനും അനിയന്മാരും അവൻ്റെ കൂട്ടുകാരും എല്ലാം. ശ്രീവിദ്യയെ വല്യമ്മച്ചിയും അമ്മച്ചിയും അനിയൻ്റെ ഭാര്യമാരും എല്ലാവരും കൂടി കൂടെ കൂട്ടി. അമ്മു ആൽഫിയുടെ മുറിയിലേക്ക് ചെന്നു. മുറിയുടെ വാതിൽ പതിയെ തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോഴേ കണ്ടു ബെഡിൽ കിടക്കുന്ന ആൽഫിയെ. കണ്ണിന് കുറുകെ കൈവച്ചുകൊണ്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഉറങ്ങുകയാണോ അല്ലെങ്കിൽ വെറുതെ കണ്ണടച്ച് കിടക്കുകയാണോ എന്ന് അമ്മുവിന് മനസ്സിലായില്ല. അവൾ പതിയെ വാതിലടച്ചുകൊണ്ട് ചെന്ന് ആൽഫിയുടെ ബെഡിനടുത്ത് ഇരുന്നു. അവൾ അടുത്തെത്തിയിട്ടും കൈമാറ്റി നോക്കിയില്ല.
ഇച്ചായ, അവൾ പതിയെ വിളിച്ചു. ഉം. അവനൊന്ന് മൂളി. പിണങ്ങിപ്പോന്നതാണോ? അവൾ ചോദിച്ചു. ആരോട്? ആൽഫി അങ്ങനെ തന്നെ കിടന്ന് ചോദിച്ചു. അവരോടെല്ലാം, അമ്മു ചോദിച്ചു. നീ പോ, അത് ചോദിക്കാൻ വേണ്ടി വന്നതാണോ നീ? ആൽഫി ചോദിച്ചു. അല്ല, അവൾ പറഞ്ഞു. പിന്നെ? കണ്ണിന് കുറുകെ വെച്ചിരുന്ന കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവളെ നോക്കി. നീ എന്ത് പറയാനാ വന്നത്? ആൽഫി ചോദിച്ചു. അതെന്താ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ? ഇതെന്റെ മുറി കൂടിയാ, എനിക്ക് അവകാശപ്പെട്ട മുറി. അമ്മു പറഞ്ഞതും മുറിയിൽ മാത്രമേ നിനക്ക് അവകാശമുള്ളൂ, എന്നിൽ അവകാശമില്ലേ? ആൽഫി ചോദിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും അവകാശമുള്ള ഒരേ ഒരാള് അത് എൻ്റെ ഇച്ചായനല്ലേ? ഇപ്പോ എൻ്റെ അമ്മയ്ക്കും അവകാശിയായി അച്ഛൻ വന്നു. പിന്നെ എനിക്കെൻ്റെ ഇച്ചായൻ മാത്രമേ ഉള്ളൂ. ആണോ? എന്നിട്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇവിടെ നിന്നാ മതിയെന്ന് എന്തുകൊണ്ട് നീ പറയാത്തത്? ഞാൻ മാത്രം പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? ആൽഫി ചോദിച്ചു. അയ്യേ മോശം. ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. എന്നിട്ട് പറയുന്നത് കേട്ടെ, ഞാൻ മാത്രം വിചാരിച്ചിട്ട് എന്താ കാര്യമെന്ന്. കഷ്ടം. ഇച്ചായന് പറയാൻ പാടില്ലായിരുന്നോ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് മാത്രമല്ല, ഇവളെൻ്റെ ഭാര്യ കൂടിയാണെന്ന്? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇവളിപ്പോ എൻ്റെ പെണ്ണാണെന്ന്. അതുകൊണ്ട് ഇവളെ വിട്ടിട്ട് ഞാൻ നിൽക്കില്ല എന്ന്, ഇവളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന്. അതുകൊണ്ട് ഇവളിവിടെ നിൽക്കും, ഈ നരിക്കുന്നേൽ വീട്ടിൽ. ഇത് പറയുന്നത് ആൽഫ്രഡാണ്, ആൽഫ്രഡ് സാമുവൽ. അവിടെ വെച്ച് ഇങ്ങനെ പറയുന്ന ഞാൻ കരുതിയത്. ഇതിപ്പോ ഒന്നും മിണ്ടാതെ ദേഷ്യപ്പെട്ട് പോന്നിരിക്കുന്നു. അമ്മു അവനെ കളിയാക്കി പറയുന്നത് കേട്ടതും അവൻ അവളെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവളെ അവൻ്റെ ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു, എനിക്കും ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നീ നിൽക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നീ നിൽക്കും. പക്ഷേ വേണ്ട, ഇതെല്ലാം കണ്ടുകൊണ്ട് വളരുന്ന കുറച്ച് പേരുണ്ട് ഇവിടെ. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ടാ. ഈ നാടറിഞ്ഞ്, ഈ നാട്ടുകാരറിഞ്ഞ് കർത്താവ് തമ്പുരാൻ്റെ മുന്നിൽ നിന്ന് ആൽഫിയുടെ കൈ കൊണ്ടുള്ള മിന്ന് കഴുത്തിലിട്ടേ ഇനി നിന്നെ ആൽഫി ഈ വീട്ടിലേക്ക് കൊണ്ടുവരൂ. ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ മുഖം മാറി. പെട്ടെന്ന് അവളുടെ മുഖം മാറിയതും എന്തു പറ്റി? ഇത്ര നേരം എന്നെ കളിയാക്കിക്കൊണ്ട് നിന്നതാണല്ലോ. രണ്ട് പുരികങ്ങളും ഉയർത്തിയും താഴ്ത്തിയും അവളോട് അവൻ ചോദിച്ചു. അപ്പോ ഇച്ചാൻ ശരിക്കും സമ്മതിക്കാൻ പോവാണോ? അമ്മു ചോദിച്ചതും എന്ത് മനസ്സിലാവാത്തതുപോലെ ആൽഫി ചോദിച്ചു. ഞാൻ മനക്കിൽ നിന്നാ മതിയോ? മതി, അവിടെ നിന്നാ മതി എന്നല്ലേ എല്ലാവരും കൂടി പറയുന്നത്? നമ്മുടെ മിന്നുകെട്ട് കഴിയുന്നതുവരെ എൻ്റെ കൊച്ച് അവിടെ നിന്നാ മതി. ആൽഫി പറഞ്ഞതും അവൾ അവൻ്റെ ദേഹത്ത് നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. അവളുടെ പെട്ടെന്നുള്ള എഴുന്നേൽപ്പും മുഖഭാവവും കണ്ട് എന്താ എൻ്റെ കൊച്ചിന് പറ്റിയത്? ആൽഫി ചോദിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ പോയതും അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അമ്മു ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി.
പെട്ടെന്നുള്ള അവളുടെ ആ ഭാവമാറ്റം കണ്ടപ്പോൾ ആൽഫിക്ക് എന്താണ് എന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ കാര്യം മനസ്സിലായതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അമ്മു താഴേക്ക് ചെന്നു. അവൾ താഴേക്ക് ചെന്നതേ അവളെ ജൂലിയും തെരേസയും ആൻസിയും എല്ലാവരും കൂടി അവളെ പൊതിഞ്ഞു. ഒന്നവിടെ നിന്നേ ഞങ്ങളുടെ ഏട്ടത്തി. എന്തായിരുന്നു ഇത്രയും നല്ല കൂട്ടായിട്ട് നടന്നിട്ട് ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞോ? ജൂലി ചോദിച്ചു. അപ്പോഴും അവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട്, എന്തുപറ്റി, ഞങ്ങളെങ്ങനെ പറഞ്ഞുകൊണ്ടാണോ? ഞങ്ങൾ തമാശ പറഞ്ഞതല്ലേ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഞങ്ങളുടെ അമ്മുക്കുട്ടിയെ. പക്ഷേ ആൽഫിച്ചായൻ്റെ അല്ല, വേറെ ഏതെങ്കിലും ഇച്ചായന്മാരെ കൊണ്ട് കെട്ടിക്കാന്നാ കരുതിയത്. പക്ഷേ ഞങ്ങളുടെ നരിയുടെ മനസ്സിൽ തന്നെ കയറിക്കൂടും ഈ അമ്മുക്കുട്ടിയെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ, തെരേസ പറഞ്ഞു. അപ്പോഴും അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. എന്തു പറ്റിയടാ? അവളുടെ മുഖഭാവം കണ്ട് ആൻസി ചോദിച്ചു. ഒന്നുമില്ല, നല്ല തലവേദന. ഞാനൊന്ന് കുറച്ചു നേരം നിന്റെ റൂമിൽ കിടക്കട്ടെ? അമ്മു ചോദിച്ചു. അനുവാദം ചോദിക്കുന്നത് എന്തിനാ? ഇത് ഞങ്ങളുടെ അമ്മുക്കുട്ടിയുടെ വീടല്ലേ, നിനക്ക് ഇവിടെ എവിടെ വേണേലും കിടക്കാലോ, ആൻസി പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ശ്രീവിദ്യ വന്നത്. എന്തു പറ്റി മോളെ? ശ്രീവിദ്യയുടെ കൂടെയുണ്ടായിരുന്ന ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അവൾക്ക് നല്ല തലവേദന എടുക്കുന്നത്, ഒത്തിരി ദൂരം യാത്ര ചെയ്തൊക്കെ വന്നതല്ലേ, അതിൻ്റെ ക്ഷീണമെല്ലാം കാണും, ആൻസി പറഞ്ഞു. അത് കേട്ടതും ശ്രീവിദ്യ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, നല്ല തലവേദനയുണ്ടോ? ഉണ്ടമ്മ, എൻ്റെ കണ്ണൊക്കെ നിറയുന്നു, അവൾ പറഞ്ഞതും ശ്രീവിദ്യ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ശരിയാണ്, കണ്ണിൽ ചുവപ്പ് പടരുന്നു. അത് കണ്ടതും ശ്രീവിദ്യ എല്ലാവരെയും നോക്കി. പിന്നെ അവിടെ നിന്നും നടന്ന് ചന്ദ്രശേഖരൻ്റെ അടുത്തേക്കാണ് ചെന്നത്. അവിടെ മുത്തച്ഛൻ്റെ അടുത്തും വല്യപ്പച്ചൻ്റെ അടുത്തെല്ലാം സംസാരിച്ചിരിക്കുന്ന ചന്ദ്രശേഖരനെ കണ്ടതും, വല്യപ്പച്ച, ഞങ്ങൾ മനക്കിലേക്ക് പോയിക്കോട്ടെ, അവിടെ ചെന്നിട്ട് ഇനി ഒന്നേന്ന് തുടങ്ങണം. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ മനക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് താമസിക്കാതെ എത്തുകയാണെങ്കിൽ ഇന്ന് വൈകിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും ദേവീ നടയിൽ തൊഴാലോ, പറ്റുമെങ്കിൽ കുടുംബക്ഷേത്രത്തിലും ഒന്ന് പോകാം, ശ്രീവിദ്യ പറഞ്ഞു. ശ്രീവിദ്യ പറഞ്ഞത് കേട്ടതും ചന്ദ്രശേഖർ ശ്രീവിദ്യയെ നോക്കി. അയാൾക്ക് എന്തോ തന്നോട് അവൾക്ക് പറയാനുണ്ടെന്ന് മനസ്സിലായതും ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ അടുത്തേക്ക് വന്നു. എന്തുപറ്റി? അത് അമ്മമ്മക്ക് നല്ല തലവേദന എടുക്കുന്നത്, മോളുടെ കണ്ണെല്ലാം ചുവന്ന് തുടങ്ങി. ലെൻസ് ഇനി ഇരുന്നാൽ ശരിയാവില്ല, കണ്ണിലെ ലെൻസ് മാറ്റണം. നമുക്ക് പോകാം. എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ, ഇടയ്ക്ക് ഇനി വരാലോ, ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ, എന്തായാലും ഉച്ചഭക്ഷണം ഇവിടെ നിന്നാകാം, പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, വല്യമ്മച്ചി അത് കേട്ടുകൊണ്ട് വന്ന് പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്നും അമ്മുവും ശ്രീവിദ്യയും മുത്തശ്ശനും ചന്ദ്രശേഖരനും ഇറങ്ങി. ഞാനുണ്ട്, എല്ലാവരും അവിടെയല്ലേ? ഞാനേ ഇങ്ങോട്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി വന്നതാ, ആൻസി പറഞ്ഞു. ഒരു അത്യാവശ്യ കാര്യത്തിനും അല്ല അവൾ വന്നത്. അവളെ ദേ ഇവള് ഫോൺ ചെയ്ത് പറഞ്ഞ് ഇവിടെ ഇന്ന് ആട്ടിൻ സൂപ്പ് വെച്ചിട്ടുണ്ടെന്ന്. അത് കേട്ട് ചാടി പുറപ്പെട്ടതാ. അത് ഒത്തിരി ഇഷ്ടാണേ കൊച്ചിന്. അത് കേട്ട വശം അവിടെ നിന്ന് കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് പോന്നതാ, അല്ലാതെ അത്യാവശ്യം ഉണ്ടായിട്ട് പോന്നതൊന്നുമല്ല, ആൻസിയുടെ അമ്മച്ചി പറഞ്ഞതും, അമ്മച്ചി എന്ത് അമ്മച്ചി അമ്മച്ചി ഇത് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം എന്നെ വിളിച്ച് പറയേണ്ടത് അമ്മച്ചിയല്ലായിരുന്നോ? എന്നിട്ട് എങ്ങനെയൊക്കെ അറിഞ്ഞ് ഞാൻ അതിനു വേണ്ടി ഇവിടെ വന്നപ്പോൾ എന്നെ പുച്ഛിക്കുന്നു. കഷ്ടമുണ്ട് അമ്മച്ചി, കഷ്ടമുണ്ട്. ആൻസി പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. നിങ്ങൾ പോയിട്ട് വാ പിള്ളേരെ, ഇവളുടെ സംസാരം കേട്ട് നിന്നാ ഇന്ന് എങ്ങോട്ട് പോക്കൊന്നും നടക്കില്ല, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി എന്തേ കണ്ടില്ലല്ലോ? ചന്ദ്രശേഖർ തിരിഞ്ഞ് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പിണങ്ങിപ്പോയതല്ലേ, ദേ പിണക്കം മാറ്റാൻ വേണ്ടി പോയ മോളുടെ മുഖം നോക്കി ആകെ വിഷമിച്ചിരിക്കുന്നത്. അവനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവനെ വിളിക്കാൻ നിൽക്കണ്ട, താനെ ദേഷ്യം മാറിക്കഴിയുമ്പോൾ ഇങ്ങോട്ട് വരട്ടെ. കൊള്ളില്ലല്ലോ അത്രയ്ക്ക് ദേഷ്യം. ദേഷ്യം വാശിയൊക്കെ ഉണ്ടെന്നറിയാം, പക്ഷെ ഇപ്പോൾ ഇത് ഇത്തിരി കൂടുതലാ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ പറഞ്ഞേക്കട്ടോ ഞങ്ങൾ പോയെന്ന്. ഉച്ചയ്ക്ക് എന്തായാലും ഇങ്ങോട്ട് വരണം കേട്ടോ ഭക്ഷണം കഴിക്കാൻ, വല്യമ്മച്ചി പറഞ്ഞു. ആ വന്നേക്കാം എന്ന് പറഞ്ഞാണ് അവർ പുറത്തേക്കിറങ്ങിയത്. അവർ പുറത്തേക്കിറങ്ങിയപ്പോഴേ കണ്ടു കൊച്ചപ്പച്ചൻ്റെ വീട്ടിൽ നിൽക്കുന്ന എല്ലാവരെയും. അവരെല്ലാവരും പുറത്തുനിന്ന് എന്ത് സംസാരിക്കുകയാണ്. അവർക്ക് തങ്ങൾ പോയിട്ട് വേണം ഇവിടെ വന്ന് സംസാരിക്കാനെന്ന് അവരുടെ ആ നിൽപ്പിൽ നിന്ന് തന്നെ ചന്ദ്രശേഖരനും ശ്രീവിദ്യയ്ക്കും മനസ്സിലായി. അവർ രണ്ടുപേരും അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആൽഫിയുടെ കാറിൽ വന്ന് കയറി. ഡ്രൈവിംഗ് സീറ്റിൽ ചന്ദ്രശേഖരനും കോ ഡ്രൈവിംഗ് സീറ്റിൽ മുത്തശ്ശനും പിന്നിലായി ശ്രീവിദ്യയും അമ്മുവും ഇരുന്നു. കാറിൽ കയറിയതും അമ്മു സീറ്റിലേക്ക് ചാരിയിരുന്നു. മുത്തശ്ശനാണ് ചന്ദ്രശേഖരന് വഴി പറഞ്ഞു കൊടുത്തത്. അവിടെ നിന്നും അമ്മുവിൻ്റെ വണ്ടി പോയതും വണ്ടി പോകുന്നത് നോക്കി കൊച്ചപ്പച്ചൻ്റെ വീട്ടുകാർ വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് വന്നു. ചേട്ടായി, ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്. ഉം, വാ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് വല്യപ്പച്ചൻ ഹാളിലേക്ക് കയറി. അവർ ഹാളിൽ കയറി ഇരിക്കാൻ പോയപ്പോഴാണ് മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്ന ആൽഫിയെ കാണുന്നത്. ആൽഫി വന്നതും ചുറ്റും നോക്കുന്നത് കണ്ട് നീ എങ്ങോട്ട് പോവാണ്? വല്യപ്പച്ചൻ ചോദിച്ചു. അത് കല്യാണൊരുക്കങ്ങളൊക്കെ നടക്കുകയല്ലേ, അതൊന്ന് പോയി കണ്ടിട്ട് വരാം, ആൽഫി പറഞ്ഞു. ഉം, ഇനി എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ അവിടെയുള്ള എല്ലാവരെയും നോക്കി. ഈ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം, അതായത് വിഷുവിന് മുമ്പായിട്ട് ആൽഫിയുടെ വിവാഹം നടത്താമെന്നാണ് ഇപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് എവിടെ വെച്ച് നടത്തണമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? വല്യപ്പച്ചൻ ചോദിച്ചതും, വല്യപ്പച്ച, നമുക്കത് നമ്മുടെ ആ പുതിയ സ്ഥലത്ത് വെച്ച് നടത്തിയാലോ? ചാൾസ് ചോദിച്ചു. ഏത്? ആൽഫി ഈ അടുത്ത് വാങ്ങിയ സ്ഥലമോ? ആ, അത് തന്നെ. അവിടെ കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ലൊരു ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ ഏൽപ്പിക്കാം. ഒരു പാലസ് പോലെ നമുക്കൊരു തീം കൊടുക്കാം. അവരതുപോലെ ചെയ്യട്ടെ. എന്തായാലും ആൽഫിച്ചായൻ്റെ വിവാഹത്തിന് ഒത്തിരി ആളുകളുണ്ടാവും. ഒരു പത്തയ്യായിരം പേരെങ്കിലും ഉണ്ടാവും അല്ലേ വല്യപ്പച്ച? ചാൾസ് ചോദിച്ചു.
ഉണ്ടാകും എന്നാണ് ഞാനും കരുതുന്നത്. പിന്നെ അതുമാത്രമല്ല, ശ്രീവിദ്യ ആൻറ്റിയുടെയും ചന്ദ്രശേഖർ അങ്കിളുടെയും ഈ ഫീൽഡിലുള്ള ആളുകളെല്ലാവരും വിളിക്കില്ലേ അവര്? അവരുടെ ഒരേ ഒരു മകളുടെ വിവാഹമല്ലേ, അപ്പോൾ ഒരുപാട് വി ഐ പികളും എല്ലാം ഉണ്ടാവും. അതിനനുസരിച്ച് ഒരുക്കാൻ പറയാം. മറ്റു സ്ഥലങ്ങളിൽ വെച്ചാവുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്, ഇവിടെയാകുമ്പോൾ അങ്ങനെയില്ല. എന്ത് പറയുന്നു? ചാൾസ് തന്നെയാണ് പറഞ്ഞത്. അത് നല്ലൊരു ഐഡിയയാണ് വല്യപ്പച്ച, ഞങ്ങളുടെ ആഗ്രഹമാണ്, അലനും കൂടി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ അല്ലേ? കുട്ടികളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ അത് ചെയ്യട്ടെ. ആ ജോലി അവരെ ഏൽപ്പിക്കാം. എന്ത് പറയുന്നു? വല്യപ്പച്ചൻ ആൽഫിയുടെ അപ്പച്ചനോടും ആൽഫിയോടുമായി ചോദിച്ചു. നിനക്കെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ ആൽഫി? വല്യപ്പച്ചൻ ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അതെല്ലാം അവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് പറഞ്ഞ് ആൽഫി ചുറ്റും നോക്കുന്നത് കണ്ടതും നീ ആരെയാ നോക്കുന്നത്? വല്യപ്പച്ചൻ ചോദിച്ചു. എൻ്റെ അഭിപ്രായം മാത്രം ചോദിച്ചാൽ പോരല്ലോ, എൻ്റെ പെണ്ണിൻ്റെയും കൂടി അഭിപ്രായം ചോദിക്കണ്ടേ? വല്യപ്പച്ചനോട് ആൽഫി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മനക്കിലേക്ക് പോകേണ്ടി വരും. ഒരു കാര്യം ചെയ്യ് പിള്ളേരെ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവർ വരുമല്ലോ, അവർ വന്നിട്ട് അവരോടും കൂടി ആലോചിച്ച് തീരുമാനിക്കാം, വല്യപ്പച്ചൻ പറഞ്ഞു. അത് മതി അപ്പച്ച. അല്ല, ആര് വരുന്ന കാര്യം പറഞ്ഞത്? ആൽഫി ചോദിച്ചു. നിന്റെ പെണ്ണും അവരുടെ വീട്ടുകാരും. അവര് അവരെവിടെ പോയി? ആൽഫി ചോദിച്ചു. അമ്മുമോൾക്ക് നല്ല തലവേദന. ആ കുഞ്ഞിൻ്റെ കണ്ണെല്ലാം ചുവന്നു വരുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ശ്രീവിദ്യയും ചന്ദ്രശേഖരനും ആദ്യമായിട്ടല്ലേ അവിടേക്ക് വരുന്നത്. അപ്പോൾ അത് നട്ടുച്ചയ്ക്കാക്കണ്ടെന്ന് കരുതി രാവിലെ തന്നെ അവർ ഗൃഹപ്രവേശം നടത്തിക്കോട്ടെ എന്ന് കരുതി പോയിക്കൊള്ളാൻ പറഞ്ഞു വിട്ടതാണ്. എന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫിയുടെ മുഖം മാറി. അമ്മുവിൻ്റെ കണ്ണുകൾ ചുവന്നു തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായി കരഞ്ഞത് കൊണ്ടാണ്. ലെൻസ് കണ്ണിലിരിക്കുന്നത് കൊണ്ട് അമ്മു കരഞ്ഞാൽ ഉടനെ അവളുടെ കണ്ണ് ചുവക്കുമെന്ന് ആൽഫിക്കറിയാം. അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അവൻ്റെ പുറകെ തന്നെ എൽദോയും കേശവും ജഗദീഷും പോയി. നീ ഇത് എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വണ്ടിയിൽ കയറാൻ പോയ ആൽഫിയുടെ കൂടെ തന്നെ അവനും ചെന്നു. കയറുന്നുണ്ടെങ്കിൽ കയറ് എന്ന് പറഞ്ഞ് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയതും ബാക്കിയുള്ളവരും വണ്ടിയിലേക്ക് കയറി. അവൻ വേഗം വണ്ടി അവിടെ നിന്നും വിട്ടു. ഇതേ സമയം അയ്യങ്കാർ മനയുടെ ഗേറ്റ് കടന്നതും ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം താൻ വീണ്ടും കാലുകുത്തുകയാണ്. അവളുടെ മുഖത്തെ മാറ്റം മനസ്സിലായതുപോലെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ചന്ദ്രശേഖർ ബാക്കിലെ ഡോറ് തുറന്നു കൊടുത്തു. ശ്രീവിദ്യയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ചന്ദ്രശേഖർ കൈപ്പിടിച്ച് അവിടെ നിന്നും ഇറക്കി. മുത്തശ്ശനും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. തല ചായ്ച്ചു വെച്ച് കിടക്കുന്ന അമ്മുവിനെ കണ്ടതും മോളെ മുത്തശ്ശൻ വിളിച്ചതും അമ്മു കണ്ണു തുറന്നു. അവളും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അമ്മു അമ്മയെ ശ്രദ്ധിച്ചത്. ചുറ്റുപാടും നോക്കുകയാണ്. കണ്ണെല്ലാം നിറഞ്ഞിരിക്കുന്നുണ്ട്. അവൾക്ക് അമ്മയുടെ വിഷമം മനസ്സിലായതും അവൾ ചെന്ന് അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മേ.
ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഞാൻ വീണ്ടും ഈ മണ്ണിൽ കാല് കുത്താൻ മോളെ. എൻ്റെ എൻ്റെ അമ്മ, അച്ഛൻ, ഏട്ടൻ, അവരുടെ ഒപ്പം അവസാനമായിട്ട് അമ്മ ഇവിടെ നിന്നും പടിയിറങ്ങിയത്. ശ്രീവിദ്യ പറഞ്ഞതും ചന്ദ്രശേഖർ ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു. മറു സൈഡിൽ നിന്നും അമ്മു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ സിറ്റുവേഷൻ ഇതായത് കൊണ്ടാണ് കേട്ടോ. ഹോസ്പിറ്റൽ കേസിൻ്റെ ഓട്ടം തന്നെയാണ്. അമ്മേനെ ഡിസ്ചാർജ് ആക്കിയിട്ടില്ല, അതിൻ്റെ നല്ല ഓട്ടമുണ്ട്. എല്ലാവരും കൂടി ഉണ്ടാവണം, എൻ്റെ അവസ്ഥ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.